ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇസ്ലാമിന്റെ എക്കാലത്തേക്കുമുള്ള ദൗർബല്യമാണ് സ്ത്രീകൾ. അവരുടെ കാമം ശമിപ്പിക്കാൻ സ്ത്രീകൾ വേണം. അവർക്ക് കൈത്തരിപ്പ് തോന്നുമ്പോൾ തല്ലിത്തീർക്കാൻ സ്ത്രീകൾ വേണം. കിടപ്പറയിൽ കെട്ടിയിട്ടടിക്കാൻ സ്ത്രീകൾ വേണം. വിളിച്ചാൽ ഉടനെ ഇവരുടെ ഭോഗത്തിന് നിന്നുകൊടുക്കാൻ സ്ത്രീകൾ വേണം. സ്ത്രീകളുടെ ശരീരത്തിൽ വേണം ഇവർക്ക് കൃഷി ചെയ്തു പഠിക്കാൻ, കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കാൻ. അങ്ങനെ തുടങ്ങി ഒരുപാട് വിശേഷണങ്ങളുണ്ട് ഇസ്ലാമിലെ സ്ത്രീക്ക്. എന്നാൽ ഇതൊന്നും അറിയാതെ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളെ പോലെയാണ് ഇസ്ലാമിന് വേണ്ടി വാദിച്ചുകൊണ്ടും സ്ത്രീ സ്വാതന്ത്ര്യം ഉള്ള മതമാണ്, സ്ത്രീ സമത്വമുള്ള മതമാണ്, മനുഷ്യന്മാരെ പരസ്പരം തമ്മിൽ യോജിപ്പിക്കുന്ന സ്നേഹിപ്പിക്കുന്ന മതമാണ്, സഹിഷ്ണുതയുടെ മതമാണ്, സമാധാനത്തിന്റെ മതമാണ്, ഇസ്ലാം നൽകുന്നത് പോലെയുള്ള കാരുണ്യവും സ്വാതന്ത്ര്യവും ഒക്കെ സ്ത്രീകൾക്ക് മറ്റേത് മതം നൽകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീകൾ വരുമ്പോൾ ശരിക്കും ഉള്ളറിഞ്ഞ് ചിരിച്ചു പോകും. ഏ ആടറിയുമോ അങ്ങാടി വാണിഭം എന്ന് പറയുന്നത് പോലെ ഇവർക്കറിയില്ല ശരിക്കും ഇസ്ലാം മത പ്രമാണങ്ങൾ എന്താണ് പറയുന്നത്. ഇപ്പോ ഇസ്ലാം മത പ്രമാണങ്ങളും ഇസ്ലാമും എന്താണ് എന്ന് താലിബാൻ മനസ്സിലാക്കി തരുന്നുണ്ട് ചിന്തിക്കുന്ന ജനവിഭാഗത്തിന്. സ്ത്രീകളെ പിടിച്ചെടുത്ത് ഭീകരർക്ക് നൽകി മാതൃകയാകുന്ന താലിബാന്റെ ചിത്രമാണിന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതോ പ്രായം എങ്ങനെയാണ് നോക്കുന്നത്? വസ്ത്രം നോക്കി പറയണ്ടല്ലോ. അപ്പൊ അഫ്ഗാനിസ്ഥാനിലെ കൂടുതൽ പ്രദേശങ്ങൾ താലിബാൻ ഇങ്ങനെ കീഴടക്കിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ പ്രദേശങ്ങൾ കീഴടക്കുമ്പോഴും അവിടെയുള്ള സ്ത്രീകളും അവരുടെ സമ്പത്തും ഒക്കെ ഇവർക്കായി മാറുന്നു. അപ്പോൾ അതിനിടെയാണ് നമുക്കിങ്ങനെ കുറെ വാർത്തകൾ കിട്ടുന്നത്. അപ്പോൾ ഏതൊരു യുദ്ധവും കലാപവും ഒക്കെ നടക്കുമ്പോഴും ഇരകളാക്കപ്പെടുന്നത് ആരാണ്? സ്ത്രീകളും കുട്ടികളും തന്നെയാണ്. ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് സ്ത്രീകളും കുട്ടികളും തന്നെ. ഇപ്പോൾ താലിബാൻ താലിബാൻ കീഴടക്കുന്ന പ്രദേശങ്ങളിലെയൊക്കെ യുവതികളെ ഭീകരർക്ക് ഇവരിങ്ങനെ പിടിച്ചു കൊടുക്കുക, ലൈംഗിക അടിമകളാക്കി. കാരണം ഒരു നാട് ജയിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള സ്ത്രീകൾ അടിമ സ്ത്രീകളാണ്. അവരെ വിവാഹമൊന്നും കഴിക്കേണ്ട കാര്യമില്ല, ഭോഗിക്കാം, അവരെ കൊല്ലാം, ചുടാം, വിൽക്കാം, ഒരു കുഴപ്പമില്ല. അങ്ങനെയാണല്ലോ നമ്മുടെ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാം കാരുണ്യത്തിന്റെ മതം എന്ന് ട്രോളി അള്ളാഹു തന്നെ വിളിച്ചത്. ഒരു സ്ഥലം പിടിച്ചെടുത്ത ശേഷം ആ പ്രദേശത്തെ സർക്കാർ ജീവനക്കാരുടെയും പോലീസുകാരുടെയും സൈനികരുടെയും ഒക്കെ വിധവകളെയും ഭാര്യമാരെയും ഒക്കെ കുറിച്ചുള്ള വിവരങ്ങൾ താലിബാൻ താലിബാന് ബന്ധപ്പെട്ട ആൾക്കാർ കൈമാറണം എന്നവർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഭീകരർക്ക് യുദ്ധമുതലായി കിട്ടിയ സ്ത്രീകളെ താലിബാന്റെ ഭടന്മാർക്ക് കൈമാറുന്നു. അവർക്ക് യഥേഷ്ടം ഇവരെ ഭോഗിക്കാം. എന്തൊരു ദുർഗതിയാണിത്! എന്ത് തരത്തിലുള്ള കാരുണ്യവാന്റെ നീതി നിയമമാണിത്? മനസ്സിലാകുന്നില്ല. ഈ മാസം അവസാനത്തോടുകൂടി യു എസ് സൈന്യം പൂർണ്ണമായും പിൻവലിക്കുമെന്നാണ്, യു എസ് സൈന്യത്തെ പിൻവലിക്കുമെന്നാണ് പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അതിനു മുൻപ് തന്നെ രാജ്യത്തെ പകുതിയിലേറെ മേഖലകൾ താലിബാൻ കീഴടക്കി കഴിഞ്ഞു. ഇതുവരെ നാനൂറ്റി ഇരുപത്തിയൊന്ന് ജില്ലകൾ താലിബാന്റെ അധീനത്തിന്. അപ്പോ ഈ നാനൂറ്റി ഇരുപത്തിയൊന്ന് ജില്ലകളിലെ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ആദ്യം ഇരയാകുന്നത് ആരാണ്? അവിടുത്തെ സ്ത്രീകളും പെൺകുട്ടികളും തന്നെയാണ്. അപ്പോ സ്ത്രീകൾക്കെതിരായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ കാബൂളിൽ സംഘടിപ്പിച്ച ഒരു യോഗമൊക്കെ മുമ്പ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്ത്രീകളെയും പെൺകുട്ടികളെയും എവിടെയാണ് ഇനി ഒളിപ്പിക്കുന്നത് എന്നറിയാതെ കുഴങ്ങുകയാണ് അഫ്ഗാനിലെ പല പ്രദേശങ്ങളും. കാരണം തങ്ങളുടെ മക്കളെ താലിബാൻകാർ പിടിച്ചുകൊണ്ടു പോവുകയാണ് ഭോഗിക്കാൻ. പതിനഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ, പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ തങ്ങളുടെ വീട്ടിൽ നിന്നും വയസ്സ് എത്രയാണ് എന്ന് ചോദിച്ച് പിടിച്ചിറക്കി വലിച്ചു കൊണ്ടുപോകുമ്പോൾ ഓ ആലോചിക്കാൻ പറ്റുന്നില്ല ദൃശ്യം. കാരണം അതേ പ്രായത്തിലുള്ളൊരു മകൾ എനിക്കുള്ളത് കൊണ്ടായിരിക്കും. അപ്പൊ അഫ്ഗാന്റെ തലസ്ഥാനമായ കാബൂളിൽ നിന്നടക്കം സ്ത്രീകളെയും കുട്ടികളെയും മറ്റ് സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു വിഭാഗം ആദ്യം കാബൂളിലേക്ക് മാറ്റി, ഇപ്പോൾ കാബൂളിൽ നിന്നും മാറ്റിക്കൊണ്ടിരിക്കുന്നു. കാരണം കാബൂൾ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട് എന്നാ കേൾക്കുന്നത്. അപ്പൊ ടാക്കർ, ബദക്ഷാൻ, ബമ്യാർ എന്നൊക്കെയുള്ള പ്രദേശങ്ങളിൽ ഏതാണ്ട് താലിബാൻ വിന്യസിച്ചു കഴിഞ്ഞു. താലിബാൻ അവിടെയൊക്കെ കീഴടക്കി കഴിഞ്ഞു. നിരവധി സ്ത്രീകളെ നിർബന്ധിച്ച് ഭീകരരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ സാരമില്ല, ലൈംഗിക അടിമകളാക്കി കൊടുക്കുന്നു. പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ അടച്ചു. എന്തൊക്കെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? സ്ത്രീകൾ ബുർക്ക ധരിക്കണം, പുരുഷന്മാരുടെ കൂടെ മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. പിടിച്ചെടുക്കുന്ന സ്ഥലങ്ങളിലെ സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കിയിട്ടാണ് ഇവർ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും പേരും വയസ്സുമൊക്കെ ഭീകരരെ അറിയിക്കണം. ഇതിന് തയ്യാറാകാത്ത ആൾക്കാരെയൊക്കെ കൊല്ലുന്നു, അവരെ അടിക്കുന്നു. അലമാരകളിലെ സ്ത്രീകളുടെ വസ്ത്രങ്ങളും മറ്റുമൊക്കെ പരിശോധിച്ചിട്ടാണ് സ്ത്രീകളുടെ വയസ്സ് ഇവർ മനസ്സിലാക്കുന്നത്. എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നത് ഈ ഭൂമിയിൽ? ഇതൊക്കെ ചെയ്തിട്ട് നാളെ മരിച്ചുപോയി കഴിഞ്ഞാൽ പരലോകത്ത് എന്തൊക്കെയോ വലിയ റിവാർഡുകൾ ഒരുക്കി വെച്ചിട്ട് അള്ളാഹു കാത്തിരിക്കുന്നുണ്ടല്ലോ. കാറിലും കാളവണ്ടിയിലും നടന്നുമൊക്കെ ആ പ്രദേശത്ത് നിന്ന് കുഞ്ഞുമക്കളെയും എടുക്കാൻ പറ്റുന്നതുമൊക്കെ എടുത്തിട്ട് കുടുംബങ്ങൾ ഒഴിഞ്ഞു പോകുന്നു. ജീവൻ മാത്രം ബാക്കി മതി, മക്കളെ കണ്ടെങ്കിലും കിടക്കാമല്ലോ. സൈഗാർ പ്രവിശ്യയിലെ മുഴുവൻ സ്ത്രീകളെയും മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റി, ജീവനിൽ ഭയമുള്ളതുകൊണ്ട്. ഇത്തരത്തിൽ മാറ്റുന്നതിൽ പ്രഥമ പരിഗണന യുവതികൾക്കും പെൺകുട്ടികൾക്കുമാണെന്ന് പ്രദേശവാസികളെ ഉദ്ധരിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, പത്ര റിപ്പോർട്ടിൽ. സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ തട്ടിക്കൊണ്ടു പോകുന്നത് ക്രൂരമായ പ്രതികാരമാണെന്നാണ് ബമ്യാർ പ്രവിശ്യ ഗവർണർ മുഹമ്മദ് താഹിർ സുഹീർ പറയുന്നത്. ഒരു സ്ഥലം പിടിച്ചെടുത്താൽ സ്ത്രീകളടക്കം എല്ലാ വസ്തുക്കളും അവകാശപ്പെട്ടതാണ് അവർക്ക്. ഇതാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. അൻഫാൽ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ എന്നുള്ള അധ്യായം തന്നെയുണ്ട്. ഇതൊക്കെ കാരുണ്യവാന് നിർത്തലാക്കാൻ വല്ല സമയവും വേണം. കാബൂൾ താലിബാൻ ഭരണാധികാരിക്ക് ഒരു സ്വപ്ന ദൃശ്യം കാണിച്ചു കൊടുത്താൽ പോരെ പടച്ചോനെ, ഇതൊന്നും ശരിയല്ലടാ, ഇതൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ലടാ എന്ന് പറഞ്ഞിട്ട് അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ലേ പടച്ചോൻ ഉണ്ടെങ്കിലിരിക്കുന്നത്. ഈ പടച്ചോൻ ഇല്ലാതിരിക്കലാണ് ഈ പടച്ചോന്റെ ഏറ്റവും മാന്യതയ്ക്ക് നല്ലത്. അല്ലെങ്കിൽ പടച്ചോൻ എൽ കെ ജി കുട്ടി പോലും ട്രോളുന്ന രൂപത്തിലായി പോകും. കാരണം ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നു, എന്നിട്ട് മോളിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. എന്ത് കാര്യം? കുട്ടി വീഴുമെന്നറിയാമെങ്കിൽ കുട്ടി വീഴാതെ അതിൽ നിന്ന് തടയാൻ സാധിക്കണം നമുക്ക്. കുട്ടി വീണ് കയ്യും കാലും ഒടിഞ്ഞു കഴിഞ്ഞിട്ട് എനിക്കറിയാമായിരുന്നു കേട്ടോ, എന്ത് കാര്യമാണ്, ഇതെല്ലാം പടച്ചോനറിയാം. ഇങ്ങനെ താലിബാൻകാർ കാരണം അഫ്ഗാനിൽ അഫ്ഗാനിലെ സ്ത്രീകളും കുട്ടികളും ഒക്കെ ഒരുപാട് വിഷമിക്കും, ബുദ്ധിമുട്ടും. ഇതൊക്കെ അറിയുന്ന പടച്ചോൻ എന്തുകൊണ്ടാണ് പടച്ചോനെ തടയാൻ പറ്റാത്തത്? ഈ പടച്ചോനെ എങ്ങനെയാണ് പടച്ചോനെ കാരുണ്യവാനെന്ന് പറഞ്ഞ് നാണക്കേടാകുന്നില്ലേ പടച്ചോന് തന്നെ? ഏ അപ്പോൾ ഈ ഒരു യുദ്ധം ചെയ്തു, ഒരു പ്രദേശം ഒരു വിഭാഗം ആൾക്കാർ കീഴടക്കി. ആ പ്രദേശത്തുള്ളതെല്ലാം, ആ ആ നാട്ടിലുള്ളതെല്ലാം മനുഷ്യരടക്കം എല്ലാം ഇവർക്കുള്ളതാ. സ്ത്രീകളും കുട്ടികളുമൊക്കെ അടിമകളാക്കി പിടിക്കും. അപ്പോൾ ഇതാണ് ഇവർ പഠിച്ചു മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകളെ ഇവർ വിവാഹം കഴിക്കേണ്ട കാര്യമില്ല, ലൈംഗിക അടിമകളാക്കി മാറ്റിയാൽ തന്നെ ഇവർക്ക് യഥേഷ്ടം ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഈ അവസരത്തിൽ പൗരന്മാരോട് അവിടെ നിന്ന് രക്ഷപ്പെടാമെന്നാണ് അമേരിക്കയും യു കെയും നിർദ്ദേശിക്കുന്നത്. ആരെങ്കിലും അഫ്ഗാനിൽ ഉണ്ടെങ്കിൽ എത്രയും വേഗം മടങ്ങണമെന്നും സ്ഥിതിഗതി വഷളാവുകയാണെന്നും യു കെ സർക്കാർ പൗരന്മാർക്ക് നിർദ്ദേശം നൽകുന്നു. കിട്ടുന്ന വിമാനത്തിൽ കയറി എത്രയും പെട്ടെന്ന് അഫ്ഗാൻ വിടാൻ അമേരിക്കയും പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും രക്ഷപ്പെടാൻ അമേരിക്കയും ബ്രിട്ടനും പൗരന്മാരോട് ആവശ്യപ്പെട്ടിരുന്നതിന് പിന്നാലെയാണ് ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു കെ സംരക്ഷണം നൽകി വന്ന ഹെൽമണ്ട് പ്രവിശ്യയും താലിബാന്റെ കീഴിലായി കഴിഞ്ഞു. ബ്രിട്ടീഷ് സേനയുമായി നിരവധി പോരാട്ടം നടന്ന സ്ഥലമാണ് ഹെൽമണ്ട്. നാനൂറ്റി അൻപത്തി ആറ് സൈനികരെയാണ് യു കെക്ക് നഷ്ടമായത്. രണ്ടായിരത്തി ഒന്നില് ന്യൂയോർക്കില് വേൾഡ് ട്രേഡ് സെന്ററിന് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്നിട്ടാണ് അമേരിക്കൻ സൈന്യം അഫ്ഗാനിലെത്തുന്നത്. ഇതുവരെ രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് സൈനികരെയാണ് അത്രേ അമേരിക്കയ്ക്ക് നഷ്ടമായത്. കൊന്നൊടുക്കിയും കീഴടക്കിയും താലിബാൻ പോകുന്നത് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കാണല്ലോ, പരിപാവനമായ ആ ലോകത്തേക്കാണല്ലോ. ഓരോ ദിവസവും പുതിയ പുതിയ സ്ഥലങ്ങൾ താലിബാൻ കീഴടക്കുകയാണ്, ഒക്കെ പടച്ചോന് വേണ്ടിയാ. ഏറ്റുമുട്ടലിൽ അഫ്ഗാൻ സൈനികരടക്കം നിരവധി പേരാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും ഓരോ മിനിറ്റിലും. ഉന്നത ഉദ്യോഗസ്ഥരെയും ലക്ഷ്യം വെച്ച് താലിബാൻ ആക്രമണം നടത്തുന്നു. അഫ്ഗാനിലെ പ്രമുഖ പ്രവിശ്യ തലസ്ഥാനമായ എല്ലാ നഗരങ്ങളിലും താലിബാന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. ഇറാൻ അതിർത്തിയിലെ നിംറോസ് പ്രവിശ്യ തലസ്ഥാനമായിരുന്ന ആ സരാഞ്ച് പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് തന്ത്രപ്രധാനമായ വടക്കുകിഴക്കൻ പ്രവിശ്യയായ കുണ്ടൂസിന്റെയും വടക്കൻ പ്രവിശ്യയായ സരേപുലിന്റെയും തലസ്ഥാന നഗരങ്ങൾ താലിബാൻ നിയന്ത്രണത്തിലാകുന്നത്. ഇങ്ങനെ നിയന്ത്രണത്തിലാക്കി നിയന്ത്രണത്തിലാക്കി അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും അവിടെയുള്ള മുതലുകള്, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭൂമി എല്ലാം താലിബാന്റെ കീഴിലായി കഴിഞ്ഞു. ഇതൊക്കെ വെച്ച് അനുഭവിക്കാൻ ഇവന്മാരൊക്കെ ഉണ്ടാകുമോ? ഇവരുടെ വീട്ടുകാരുണ്ടാകുമോ? ഇവരുടെ ഈ മനുഷ്യന്റെ ചോര പുരണ്ട കൈയുമായിട്ട് തന്നെയല്ലേ ഈ താലിബാൻകാർ അവരുടെ കുടുംബത്തെയും സമീപിക്കുന്നത്, അവരുടെ മക്കളെയും സമീപിക്കുന്നത്. എന്തും മനുഷ്യന്മാരാണ് ഇവര്. ഇവരെ മനുഷ്യന്മാരെന്ന് പറയുന്നവരെ മടല് വെട്ടി അടിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. കുണ്ടൂസിലെ പ്രധാന സർക്കാർ ഓഫീസുകള്, പോലീസ് ആസ്ഥാനങ്ങളൊക്കെ താലിബാന്റെ കീഴിലായി കഴിഞ്ഞു. അതുപോലെ ജൗജാൻ പ്രവിശ്യയിലെ ഷെബർഖാൻ ആ നഗരവും കടുത്ത പോരാട്ടത്തിന് ശേഷം താലിബാൻ കീഴടക്കിയെന്ന് കേൾക്കുന്നു ഈ കഴിഞ്ഞ ദിവസം. ഇവിടെയും ഒട്ടേറെ സർക്കാർ ഓഫീസുകൾ, ജയില് ഒക്കെ താലിബാൻ പിടിച്ചെടുത്തു കഴിഞ്ഞു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനാല് പേരാണത്രേ കഴിഞ്ഞ ഒരു ദിവസം മാത്രം കൊല്ലപ്പെട്ടത്.
ഹെൽമണ്ട് ഭാഗത്തെ ഒരു ആശുപത്രി സ്കൂളുമൊക്കെ ബോംബിട്ട് തകർത്തു. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് എന്ത് തരത്തിലുള്ള സമാധാനമാണ് ലഭിക്കുന്നത്? ഏ ഈ അഫ്ഗാൻകാരനുഭവിക്കുന്ന ഭയം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. അവർ മനുഷ്യരല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലത്ത് താലിബാൻ അധികാരത്തിലിരുന്ന സമയത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ ജീവിതം ഭയങ്കരമായി നിയന്ത്രിച്ചാണ് ഇവർ കൊണ്ടുപോയിരുന്നത്. അടിമ ജീവിതമായിരുന്നു സ്ത്രീകൾ നയിച്ചിരുന്നത്. പുറത്തിറങ്ങാനോ സ്കൂളിൽ പോകാനോ വിദ്യാഭ്യാസം നേടാനോ ഒന്നും അവർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. ഭയപ്പെട്ട് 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 അടിമകളായി ജീവിച്ചിരുന്നു. അത് അതൊക്കെ ഈ അഫ്ഗാൻകാരിന്ന് ഓർത്തെടുക്കുകയാണ്. താലിബാൻ വീണ്ടും അധികാരം വ്യാപിക്കുന്നതിനിടയിൽ കയ്യിൽ കിട്ടുന്നത് വാരിയെടുത്ത് സർക്കാർ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ് പലരും. പിടിയിലായാൽ ഭീകരർ ലൈംഗിക അടിമകളാക്കുമെന്നും ക്രൂരമായി പീഡിപ്പിക്കുമെന്നുമാണ് ഇവരുടെ ഭയം. കൊല്ലപ്പെടാനല്ല ഭയം, കൊല്ലപ്പെടുന്നെങ്കിൽ കൊല്ലപ്പെട്ടോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ക്രൂരമായി പീഡിപ്പിക്കുന്നത് ഇവരുടെ ഒരു ക്രൂര വിനോദമാണ്. അത് കണ്ട് സന്തോഷിക്കുന്നവർ അള്ളാഹു അള്ളാഹുവിനെ സന്തോഷിപ്പിക്കാനാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുന്നതോടെ എവിടേക്ക് പോകുമെന്നറിയാതെ വലയുന്ന അഫ്ഗാനിലെ കുട്ടികളെയും സ്ത്രീകളെയും കുറിച്ച് ഓർക്കുമ്പോഴാണ് എൻ്റെ മനസ്സ് പൊള്ളിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം അള്ളാഹുവിന് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് പിന്നെ ഒരു സമാധാനം. നന്ദി.